എൽ ഡി എഫ് വിജയിക്കും കണ്ണൂരും വിജയിക്കും കേരളത്തിൽ ഭൂരിപക്ഷ സീറ്റുകളും നേടും രണ്ടായിരത്തി നാല് ആവർത്തിക്കും ഇന്ത്യ വിജയിക്കുകയും ചെയ്യും എക്സിറ്റ് പോളുകളിലേക്ക് എക്സിറ്റ് പോള് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വന്നതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എക്സിറ്റ് പോളിൽ ഇന്നിപ്പോൾ മന്ത്രിമാരായിട്ടുള്ള ആറ് പേരെങ്കിലും തോറ്റിയിരിക്കണം പക്ഷെ അവർ ജയിച്ചു അവർ മന്ത്രിമാരായി ഇപ്പം എക്സിറ്റ് എന്ന് പറയുന്നത് എക്സാറ്റ് പോളല്ല മാത്രമല്ല അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവചനമാണ് അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി കമ്പോളത്തിലെ അതി ഭയാനകമായ കയറ്റം കയറിയത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള എക്സിറ്റ് പോള് എക്സാറ്റ് പോളല്ല കോർപ്പറേറ്റ് ലീഡെന്ന് പറയുന്നത് സാധാരണഗതിയിൽ തന്നെ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ നല്ലതുപോലെ ലീഡ് ലീഡുണ്ടാവും അതിനേക്കാൾ അപ്പുറം യു ഡി എഫിന്റെ ലീഡ് ഗണ്യമായി കുറയും അല്ല ധർമ്മടവും മട്ടന്നൂരും തളിപ്പറമ്പിൽ ലീഡ് ഉണ്ടാവും കണ്ണൂരും അഴീക്കോടും ഒപ്പത്തിനൊപ്പം ഉണ്ടാവുകയും ചെയ്യും അതോടൊപ്പം യു യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളായി ഇരിക്കൂറും പേരാവൂറും അവരെ ലീഡ് കുറയുകയും ചെയ്യും